ഇനിയിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് കരിയേപ്പിലൊക്കെ കരിയേപ്പിലൊക്കെ പുഴു മറ്റേ പുഴുവുണ്ട്, ചപ്പടിഞ്ഞ് പോകുന്നുണ്ട്. അതിലും കൂടി പ്രൂണിങ് ചെയ്തിട്ട് ഒരു ഒരടിപൊളി മരുന്നടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ചോറ്, ഇത് ചോറാണ്. ഇതിൻ്റെ അകത്ത് ഈ ചോറ്, ഈ ചോറ്, ഈ ചോറിൻ്റെ അപ്പുറം ഇത് ഇത് പിന്നെ ഇതാണ്. ഇതെന്നു വെച്ചാൽ ഇത് തൈരാണ്. തൈര് കണ്ട, തൈര് കട്ട തൈരാണ്. ഇതും കൂടി കൊണ്ടുപോയിട്ട് അടിച്ചിട്ട് അരച്ചിട്ട് കൊണ്ടിട്ടെ അരച്ചിട്ട് കൊണ്ടിട്ടെ ഇത് അരച്ച് ഇതിൻ്റെ പിന്നെ കുറച്ച് മഞ്ഞളും കൂടി കൂട്ടണം. മഞ്ഞൾപ്പൊടി എടുക്കണം, മഞ്ഞൾപ്പൊടി എടുക്കട്ടെ ഞാൻ. ഇതിപ്പം കണ്ടില്ലേ, ഇത് ഇതിപ്പം ഇതിൻ്റെ അകത്ത് ഒരു സ്പൂണ് മഞ്ഞളും കൂടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അടിച്ചിട്ട് നല്ലപോലെ അടിച്ചിട്ട് എടുക്കുക. എന്നിട്ട് ഈ കരിവേപ്പിലൊക്കെ എന്താ വേണ്ടത് വെച്ചാൽ അതിൻ്റെ മേലെ മുഴുവൻ പ്രൂണിങ് ചെയ്ത് കളഞ്ഞ് പുഴുവും ഈ മഴ കൊണ്ട് പുഴുവും ചപ്പടിച്ചിലും വന്നിട്ടുണ്ട്. അത് മുഴുവൻ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഈ മഞ്ഞളും കൂടി ഇടുക. ഇത് നല്ല വൃത്തിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ട് ലേശം നല്ലോണം കലക്കി കുടഞ്ഞ് അതിൻ്റെ കുറേ പ്രൂണിങ് ചെയ്ത് കുറച്ച് ഉയരത്തിലുള്ള അധികം കൊത്തി കളയണിട്ട് പ്രൂണിങ് ചെയ്തിട്ട് രണ്ടാമത് തേത്ത് വരുന്നത്. ഇതിപ്പോൾ തേത്ത് വന്നിട്ട് ഇപ്പോൾ മഴക്ക് തേര് തിരി വന്നതുകൊണ്ട് തെറിച്ച് ആ മഴക്ക് പോയി പോയി. ഇനിയിപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ച രണ്ടാഴ്ച കുറച്ച് കായവും കൂടി എടുക്കണം. കായം കായം കണ്ടില്ലേ, ഇതാ ഇത് കായം, ഇത് കായപ്പൊടിയായിരുന്നേ. ഇത് ഇതായിപ്പോയി, ഉറച്ച് വെള്ളമായിപ്പോയി. അതുകൊണ്ട് കുറച്ച് ഇതിൻ്റെ അപ്പുറം ഇട്ടിട്ട് അടിക്കുക. കണ്ടാ ഉറച്ചു പോയി. ഇത് കണ്ടില്ലേ, ഇതാ ഈ കായം, ഇതും കൂടി ഇതിൻ്റെ അപ്പുറം ഇട്ടിട്ട് അടിക്കുക. കുറച്ചേ വേണ്ടൂ, കായം കുറച്ചേ വേണ്ടൂ. എന്തിനാ വെച്ചാൽ ഈ ഇതിനെല്ലാം നല്ലതാണ്, നല്ല കായം. കായം എടുത്തിട്ട് ഉറച്ചു പോയി. പൊടി വാങ്ങിയതായിരുന്നു, പക്ഷേ അത് ഉറച്ചിട്ട് കാണുന്നുണ്ട്, വേഗം അത് ഉറച്ചിട്ടുണ്ട്. കണ്ടാ, അത്രേ വേണ്ടൂ, കുറച്ചേ വേണ്ടൂ. കണ്ടില്ലേ, ഇതാ ഇത് ഇത് ഈ കായം കായം കണ്ടില്ലേ, ഇതും കൂടി ഇത് പൊതിർത്ത് വെക്കണം. ഇത് ഇനി അരച്ചിട്ട് ഇതെന്നാ വേണ്ടത് വെച്ചാൽ ഇത് ഞാനിപ്പോൾ അരച്ചിട്ട് അവിടെ വെക്കാം. നാളെ നമുക്കത് എടുത്തിട്ട് അടിക്കാം കേട്ടോ. ഇത് അരച്ചിട്ട് കലക്കിയിട്ട് അവിടെ വെക്കുക. നാളെ നമ്മളിത് എടുത്തിട്ട് അടിക്കുക. അത് ഇന്നടിക്കണ്ട, നാളെ അടിക്കണ്ടേ. ഇതിപ്പോൾ എന്തെല്ലാം വെച്ചാൽ ഇതിൽ ചോറ് ചോറുണ്ട്, തൈര്, പിന്നെ മഞ്ഞപ്പൊടി, കായം, ഈ മൂന്ന് സാധനം കൂടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം ഇതിങ്ങനെ അടിച്ചടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു നല്ല രണ്ട് മൂന്ന് ദിവസമല്ല, ഒരു ഒരാഴ്ചക്ക് ഒരിക്കലെങ്കിലും ഇത് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് മഴക്കാലം ആയതുകൊണ്ട് പ്രത്യേകിച്ചും, മഴക്കാലം ഇല്ലെങ്കിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാകും. അതിപ്പം ചപ്പെല്ലാം അടിഞ്ഞിട്ടുണ്ട്, എന്നാലും കുറേയെല്ലാം ഇങ്ങനെ പോയി പോകുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. കുറേ ചപ്പെല്ലാം അടിഞ്ഞു പോകുന്നുണ്ട്. അതെല്ലാം കൂടി പ്രൂണിങ് ചെയ്ത് കളയണം. പ്രൂണിങ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് കുറച്ച് മുകളിലോട്ട് എത്തിയിട്ട് അതെല്ലാം കൊത്തി കളഞ്ഞിട്ട് കുറച്ച് താഴായാൽ ഇഷ്ടംപോലെ താഴേന്ന് പറിക്കാൻ പറ്റും. ആ മുകളിലോട്ട് പോകണ്ട അധികം എന്ന് വിചാരിച്ചിട്ടാണ് ഇതിന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഞാനിത് ഇതിപ്പോൾ അടിച്ചു കൊണ്ടിട്ടേ പോയിട്ട് വെച്ചിട്ട് ഇത് ഇന്നലെ അരച്ചിട്ട് ആട പുളിക്കാൻ വെച്ചതാണ്. ഇതിപ്പോൾ ഇതിനകത്ത് ഞാനിപ്പം ഇതിലൊഴിക്കട്ടെ. ഇതിലൊഴിച്ചിട്ട് വെള്ളത്തിലാകും. ആ ഇതുവരെ വെള്ളമുണ്ട്, അര പോലെ വെള്ളമുണ്ട്. ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിൽ കുറച്ചും കൂടി വെള്ളം വേണം, അത് പോരാ. ഒരു നമ്മൾ നേർപ്പിച്ചിട്ട് കൊടുക്കണം. ഇപ്പം കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഇത്ര പോരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കണ്ടാ, തൈരും ഇതും എല്ലാം കൂടി ഇതാ. ഇത് ഇനിയിപ്പോൾ കൊണ്ടുപോയിട്ട് കലക്കി അടിച്ചു കൊടുക്കുക. ഇനി ഒഴിച്ച് കുടഞ്ഞു കൊടുക്കട്ടെ, കുടഞ്ഞു കൊടുക്കുക, അതാ നല്ലത്. എന്നിട്ടിപ്പം കലക്കി കൊടുക്കാഞ്ഞാൽ ഇതിപ്പോൾ കണ്ടല്ലോ, ഞാനിപ്പോൾ ഈ ചെറിയ ഇത് പ്രൂണിങ് ചെയ്യട്ടെ. ഈ ചെറിയ പിന്നെ ഇതുണ്ടല്ലോ കക്കിരി, ചെറിയ കക്കിരി, ഇത് നമുക്ക് അതിൻ്റെ തല മുറിച്ചിട്ട് കൊടുക്കാം. എന്നാൽ ശരിക്കും പടർന്നിട്ടിങ്ങനെ നല്ല ലെവലായിട്ട് വരുമല്ലോ. ഇത് വീഡിയോയിലുള്ളതെല്ലാം ഇങ്ങനെ പ്രൂണിങ് ചെയ്ത് വെക്കാം. എന്നാലെന്താ വെച്ചാൽ അത് കൃത്യമായിട്ട് പൊടിച്ച് വന്നോളൂ. ഇതെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ പ്രൂണിങ് ചെയ്ത് ഇളക്കിയാൽ നല്ല കണ്ടീഷനായിട്ട് വന്നോളൂ. കണ്ടാ കണ്ടാ ഇത് ഇതും അങ്ങനെ ഇത് നല്ല ശരിക്ക് പ്രൂണിങ് ചെയ്ത് ഇളക്കി കഴിഞ്ഞാൽ നല്ലപോലെ ഇത് നല്ല വട്ടത്തിൽ നമ്മൾ ചപ്പിങ്ങനെ കൂടുതലായിട്ട് ഒരുപാടായിട്ട് വന്നിട്ട് നമുക്ക് നല്ലൊരു ചപ്പ് കിട്ടും. കണ്ടില്ലേ, ഇതാ ഇതാ എല്ലാം അങ്ങനെ അത്ര അധികം കൂടുതൽ നമുക്ക് ഉയരം വേണ്ട. നമ്മൾ താഴെ ഇങ്ങനെ നല്ല രീതിയിൽ പറിച്ച് വന്നാൽ മതി. അതാണ് എൻ്റെ വീട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് മേലത്തേത് ഇതിപ്പം മുകളിൽ നിന്ന് കൊത്താൻ കഴിയില്ല. ഇതെങ്ങനെ ഒടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ശേഷം കൊടയാൻ പറ്റുമ്പോൾ കൊടയാം, അല്ലെങ്കിൽ പിന്നെ അടിച്ചു കൊടുക്കേണ്ടി വരും. നമുക്ക് നോക്കട്ടെ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതെന്തും ചെയ്യേണ്ടി പറ്റിയാൽ ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ, ഇത് തെറിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ ആക്കി കൊടുക്കാം, അങ്ങനെ മതി. എന്താ ഇതിപ്പോൾ ഇങ്ങനെ ഇതേപോലെ കുടഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ മേലത്തേത് ഞാൻ കൊത്തണം. അതിപ്പം കൊത്തുന്നില്ല, അത് ചപ്പ് മൂക്കട്ടെ. എന്നാൽ കറി വെച്ച് എടുത്തിട്ടാകുമ്പോൾ എടുക്കാമല്ലോ. ഇപ്പം ആകുമ്പോൾ അത് പറ്റൂല. ഇതിപ്പോൾ തൽക്കാലം ഇതിപ്പോൾ ഇനി ഇത് ഇനി കുടഞ്ഞു കൊടുക്കട്ടെ. ആ കാണുന്ന ഇലയെല്ലാം ഇങ്ങനെ ചപ്പ് പുശു ഈ മഴ കൊണ്ട് ഭയങ്കരമായിട്ട് ഇലക്ക് തകരാറുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ നല്ല വൃത്തിയിൽ വന്നതാണ്. എന്താ ഇതിനിടയ്ക്കത്തെ മരുന്നടിച്ചിട്ട് നല്ല വൃത്തിയിൽ വന്നതാണ്. അതാണിപ്പം എല്ലാം കൂടി ഇങ്ങനെ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനിപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഇന്നലെ ഇന്നലെ എല്ലാം അരച്ച് വെച്ചിട്ട് ഒരു ദിവസം പുളിപ്പിച്ചിട്ട് വേണം ഇത് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. കണ്ടില്ലേ, എന്നിട്ട് ഇതിൻ്റെ അടിയിൽ കുറച്ച് ഒഴിച്ചും കൊടുക്കുക. ഇതിൻ്റെ മണ്ട ഇതിൻ്റെ മെരടിനുണ്ടല്ലോ, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ ഇത് നല്ല വളവും കൂടിയാണ്, ഒന്നധികം ഇങ്ങനെ വരില്ല. കണ്ടില്ലേ, ഇതേപോലെ നല്ലപോലെ ആയിന്. ഞാനിങ്ങനെ ഒഴിക്കുമ്പം തന്നെ നല്ല ശരിക്കും ആയിന്. കണ്ടില്ലേ, അത് കൊത്തിയായത് കണ്ട നല്ല തേത്ത് വരുന്നുണ്ട്, നല്ല വൃത്തിയിൽ വരുന്നുണ്ട്. അതേപോലെ ആ ഒരു കൊമ്പും കൂടി കൊത്തി കളയണം. ഇങ്ങനെ കൊത്തിയിട്ട് ഇതേപോലെ തേത്ത് വന്നാൽ നമുക്ക് താഴെ തന്നെ പറിക്കാൻ പറ്റും. ഇത് മുകളിലേക്ക് എത്തണ്ട. നല്ല മരുന്നെല്ലാം കൊടുക്കണ്ടിക്കൽ കണ്ടോ, നല്ല കണ്ടീഷനായിട്ട് പോകും. ഇങ്ങനെയാണ് ഞാനിപ്പം ആക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ. ഇതേപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കരിവേപ്പില നല്ല അടിപൊളിയായിട്ട് തഴച്ച് വളർന്ന് എല്ലാം ചപ്പോ പുഴുവോ ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം ഒരാഴ്ച കഴിയുമ്പോൾ ഇതാദ്യം നമ്മളത് അടിച്ചു കൊടുക്കണം. ഒരാഴ്ച കഴിയുമ്പോൾ ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം. ഇതിലിപ്പോൾ എന്തെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ ഒന്നും കൂടി പറയാം. ചോറ്, തൈര്, പിന്നെ കായം, മഞ്ഞൾപ്പൊടി, ഇത് നാലും കൂടിയാണ് കൊടുക്കേണ്ടത്. കായം പുഴുക്കളും ഇതുമെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പോരാതെ ചപ്പടിച്ചലോ ഇതെല്ലാം മഴക്ക് തേച്ചും ചപ്പ് അടിഞ്ഞു പോകുന്നു ഓരോരോ ചപ്പായിട്ട്. അത് അതില്ലാണ്ടാക്കാൻ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. പിന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇത് ഇടയ്ക്കിടയ്ക്കായിട്ട് ചെയ്യണം. ഒരാഴ്ചക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിരുന്ന് രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. കരിവേപ്പിലെല്ലാം നമുക്ക് എപ്പോൾ ആവശ്യമില്ല, പീടികയിൽ പോയി മേടിക്കുന്നതിന് പകരം നമ്മുടെ മുറ്റത്തുള്ള കരിവേപ്പില വിഷമില്ലാതെ കരിവേപ്പില പറിക്കാൻ കഴിയും. ഇതെല്ലാവരും ചെയ്തു നോക്കുക. ഞാനിത് ഇവിടെ ഇഷ്ടംപോലെ പറ്റിച്ചു. എനിക്കിനിപ്പോൾ ഇത് ഒരു വിഷമവും ഇല്ലാണ്ടായി. അതുപോലെ നിങ്ങളും ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ.